നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. 1989 റാംജി റാവു സ്പീക്കിംഗ് റിലീസാകുന്നു. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ ആദ്യ പടം. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് പോകുന്നത് ഒരു പാട്ടിലാണ്. ഇന്നസെന്റ് അവതരിപ്പിച്ച മാന്നാർ മത്തായിയും മുകേഷിന്റെ കഥാപാത്രം ഗോപാലകൃഷ്ണനും സായ്കുമാറിന്റെ ബാലകൃഷ്ണനും മുഖംമൂടി അണിഞ്ഞ് വേഷം മാറി ജീവിതത്തിലെ നിലനിൽപ്പിനായി അവസാന കളിക്കിറങ്ങുന്നു. കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഇത് പടക്കളം. ഈ പാട്ട് പാടിയത് SP ബാലസുബ്രഹ്മണ്യവും സംഗീത സംവിധാനം S ബാലകൃഷ്ണനും. പക്ഷെ കളിക്കളം എന്ന പാട്ടിന്റെ ഓർക്കസ്ട്ര ഒരുക്കിയ മ്യൂസിക് പ്രോഗ്രാമർ ആരാണെന്നറിയുമോ? ഇന്ന് ലോകത്ത് ഏറ്റവും അധികം മൂല്യമുള്ള സംഗീത സംവിധായകൻ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഗായകരിൽ ഒരാൾ, 2 അക്കാദമി അവാർഡ് വാങ്ങിയ ഏഷ്യയിലെ ഒരേയൊരു മ്യൂസിക് ഡയറക്ടർ, ഇന്ത്യൻ നവസംഗീതത്തിലെ ചക്രവർത്തി, സാക്ഷാൽ അള്ളാ രഖ റഹ്മാൻ, AR Rahman. അതെ, റാംജി റാവു സ്പീക്കിങ്ങിലെ കളിക്കളം എന്ന പാട്ടിന്റെ പ്രോഗ്രാമർ റഹ്മാനാണ്. 1989 അന്ന് റഹ്മാന് പ്രായം വെറും 22 വയസ്സ്. സംഗീത സംവിധായകൻ എന്ന നിലയിൽ റഹ്മാന്റെ ആദ്യ ചലച്ചിത്രം 1992 ഇറങ്ങിയ റോജയാണെന്നറിയാമല്ലോ. മണിരത്നത്തിന്റെ 11ാമത് പടം. മണിരത്നത്തിന്റെ സിനിമകളിലെല്ലാം ഇളയരാജയാണ് മ്യൂസിക്. മാത്രമല്ല, ഇരുവരും ഒന്നിച്ചതെല്ലാം ഹിറ്റുമാണ്. മണിരത്നത്തിന്റെ ഒരു ബന്ധു റഹ്മാന്റെ സുഹൃത്തായിരുന്നു. ചെന്നൈയിലെ ഒരു സ്വകാര്യ പരിപാടിയിൽ വെച്ച് റഹ്മാൻ മണിരത്നത്തെ കണ്ടു. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെയും ഇന്ത്യൻ സിനിമാ സംഗീതത്തിന്റെയും തലകുറി മാറ്റിയ കൂടിക്കാഴ്ച. റഹ്മാൻ മണിരത്നത്തെ തന്റെ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിച്ചു. ഒരു ദിവസം മണിരത്നം റഹ്മാന്റെ സ്റ്റുഡിയോയിലെത്തി, പഞ്ചതൻ സ്റ്റുഡിയോ. പക്ഷെ സംഗീതത്തിന്റെ മറ്റൊരു പ്രപഞ്ചമാണ് മണിക്കവിടെ കാണാനായത്. അതുവരെ ഇല്ലാത്ത ഒരു സംഗീതാനുഭവം. Roja എന്ന സിനിമയിലേക്കുള്ള എൻട്രി അവിടെ കുറിക്കപ്പെട്ടു. 2-3 മാസത്തോളം റഹ്മാൻ എന്ന ആ ചെറുപ്പക്കാരനൊപ്പം മണിരത്നം എന്ന സംവിധായക ജീനിയസ് ചെലവഴിച്ചു. സംഗീതത്തിലുള്ള റഹ്മാന്റെ പാഷനും അർപ്പണവും ഒരു കാര്യം മണിരത്നത്തിന് ബോധ്യപ്പെടുത്തി: ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ സ്വന്തമായി മേൽവിലാസമുണ്ടാക്കാൻ പോകുന്ന ഒരാൾക്കൊപ്പമാണ് താൻ ഇരിക്കുന്നതെന്ന്. ചിന്ന ചിന്ന ആസ എന്ന പാട്ടാണ് ആദ്യം കമ്പോസ് ചെയ്തത്. റോജയിലെ പാട്ടെല്ലാം കമ്പോസ് ചെയ്ത് കഴിഞ്ഞ് അത് ആദ്യം റഹ്മാൻ കേൾപ്പിച്ചത് തന്റെ മാതാവായ കരീമ ബീഗത്തിനെയാണ്. റോജയിൽ മകനൊരുക്കിയ പാട്ടുകൾ കേട്ട് ആ മാതാവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പടമിറങ്ങി. ഇന്ത്യൻ ജനത റോജയിലെ പാട്ടിൽ തലകുത്തി വീണു. ഇന്ത്യൻ സംഗീതത്തിലെ എക്കാലത്തെയും 10 മികച്ച ചലച്ചിത്ര സംഗീതങ്ങളിലൊന്നായി ടൈം മാഗസിൻ തെരഞ്ഞെടുത്തത് റോജയിലെ പാട്ടുകൾ. സിനിമാ സംഗീതത്തിന്റെ അതുവരെയുള്ള ഡൈനാമിക്സിനപ്പുറമുള്ള മ്യൂസിക് എഞ്ചിനീയറിംഗായി Roja മാറി.
റോജയിലെ സംഗീതത്തിന് ദേശീയ അവാർഡ് റഹ്മാനെ തേടിയെത്തി. തമിഴിലും ഹിന്ദിയിലുമായി 30 ലക്ഷം കാസറ്റുകൾ വിറ്റു. അതുവരെയുള്ള റെക്കോർഡുകൾ തകരുകയായിരുന്നു. 1990കളിൽ 7.5 കോടി രൂപയാണ് പാട്ട് വിറ്റ് മാത്രം റോജ നേടിയത്. റോജയിൽ ചിത്രയും SPBയും പാടിയ പാട്ട് ഹിന്ദിയിൽ രുക്കുമണി രുക്കുമണിയായപ്പോൾ കുമാർ സാനുവും അൽക്കാ യാഗ്നിക്കും അത് പാടണമെന്ന് റഹ്മാന് ആഗ്രഹമുണ്ടായി. ഹിന്ദിയിൽ 1990കളിൽ തിളങ്ങി നിൽക്കുകയാണ് ഇരുവരും. ഏതോ ഒരു റഹ്മാൻ മദ്രാസിൽ നിന്ന് വിളിച്ചു. ആരാണ് അയാൾ? പ്രശസ്തരല്ലാത്തവരുടെ സംഗീതത്തിന് പാടേണ്ട എന്ന് അൽക്കയും കുമാർ സാനുവും തീരുമാനിച്ചു. ഹസ്കി വോയിസുള്ള ശ്വേതാ ഷെട്ടിയാണ് പകരം രുക്കുമണി രുക്കുമണി പാടിയത്.
बाहों में है बाहें डाली, मीठी बातें होने लगी।
പാട്ട് പുറത്തു വന്നു. രാജ്യമാകെ രുക്കുമണി എന്ന പാട്ടിൽ മറിഞ്ഞപ്പോൾ അൽക്ക തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശയിൽ വീണു. പറഞ്ഞത് അൽക്ക യാഗ്നിക് തന്നെയാണ്. ഭിത്തിയിൽ തലയിടിച്ചു പൊളിക്കാൻ തോന്നിയ നിമിഷം ഇതുവരെ പാടിയതെല്ലാം ശൂന്യമെന്ന് അവർക്ക് തോന്നിപ്പോയി. റഹ്മാനിസം തുടങ്ങുകയായിരുന്നു അവിടെ. തെക്കേ ഇന്ത്യൻ സിനിമയുടെ ഗുരു K Balachandra സാറായിരുന്നു റോജയുടെ പ്രൊഡ്യൂസർ. അതുകൊണ്ട് തന്നെ മണിരത്നവും മറ്റ് ടെക്നീഷ്യന്മാരുമൊക്കെ ഗുരുദക്ഷിണ പോലെയാണ് റോജയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തത്. ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ റഹ്മാന് 25,000 രൂപയായിരുന്നു പ്രതിഫലം. പക്ഷേ 25 ലക്ഷം കോടിയുടെ മൂല്യമാണ് റഹ്മാന് റോജയും റോജ ഇന്ത്യൻ സിനിമയ്ക്കും സമ്മാനിച്ചത്. ബോംബെ, കാതലൻ, തിരുടാ തിരുട, ജെന്റിൽമാൻ തുടങ്ങി സംഗീതലഹരിയുടെ പുതിയ കമ്പക്കെട്ടിന് റഹ്മാൻ തിരികൊളുത്തുകയായിരുന്നു അവിടെ. തുടർന്ന് ഇന്ത്യൻ സിനിമാ സംഗീതത്തിലും ലോകം കേൾക്കുന്ന ഇന്ത്യൻ സംഗീതജ്ഞരിലും റഹ്മാൻ മറ്റാർക്കും പറ്റാത്ത വിധം വളർന്നു. ഇപ്പോൾ 32 വർഷങ്ങൾ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം ഉയരുന്ന സ്റ്റോറികൾ, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ, AR Rahman എന്ന ജീനിയസിനെതിരെ എന്തൊക്കെ പറഞ്ഞാലും ആ മനുഷ്യൻ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി സൃഷ്ടിച്ച വിസ്മയങ്ങൾ മറക്കാനാകുമോ? റഹ്മാൻ എന്ന സംഗീത മാസ്മരികതയുടെ ഏറ്റവും അനിർവചനീയമായ അനുഭൂതി എനിക്കെക്കാലവും ബോംബെ തീമാണ്. ഹൃദയത്തിൻ്റെ ആഴത്തിലെവിടെയോ കോർത്തു വലിക്കുന്ന, തലയ്ക്കുള്ളിൽ ഇടിമിന്നൽ പോലെ മൂളിക്കടന്നു പോകുന്ന സംഗീതത്തിൻ്റെ തീപ്പൊരി. ബോംബെയിൽ കലാപത്തിൻ്റെ കലുഷമായ കാഴ്ചയെ കാട്ടിത്തന്ന ഫ്രെയിമുകളിലേക്ക് തണുപ്പുറഞ്ഞ അലകൾ പോലെ ഉയർന്നു താഴ്ന്നു വീഴുന്ന ജയ ജയവന്തി രാഗത്തിലെ പുല്ലാങ്കുഴൽ, രഘുപതി രാഘവ രാജാറാം എന്ന പ്രസിദ്ധമായ വരികളിൽ ഒളിഞ്ഞിരിക്കുന്ന അതേ ജയ ജയവന്തി രാഗം. കേൾക്കുന്നവൻ്റെ കണ്ണുകളെ നനയിക്കാതെ ആ രാഗം തീരില്ല. അതിലാണ് റഹ്മാൻ ലോകത്തെ കീഴടക്കിയ ബോംബെ തീമിൽ തൻ്റെ മ്യൂസിക്കൽ ജീനിയസിൻ്റെ ഇഴ ചേർത്തത്. സിനിമയിൽ ബോംബെ കലാപത്തിനിടെ മക്കളെ നഷ്ടമായ അമ്മ അവരെ തിരയുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ബോംബെ തീം വന്നു വീഴുന്നത്. ചെന്നൈയിൽ ഒരുക്കിയ സെറ്റിലാണ് കലാപദൃശ്യങ്ങൾ മണിരത്നം പകർത്തിയത്. തെരുവിലെ കലാപത്തിൻ്റെ ഷോട്ട് എടുക്കാനായി ലൊക്കേഷൻ ചേഞ്ച് ചെയ്യും മുമ്പ് അതുവരെ ഷൂട്ട് ചെയ്തിരുന്ന വീടിനുള്ളിൽ വെച്ച് ഹമ്മ ഹമ്മ പാട്ടിൻ്റെ തുടക്കമുള്ള സീനുകൾ ചിലത് ചിത്രീകരിക്കാനുണ്ട്.
പക്ഷെ ഹമ്മയുടെ സംഗീതമായിട്ടില്ല. തീരുന്നു തീരുന്നു എന്ന് പറയുന്നതല്ലാതെ പാട്ടാകുന്നില്ല. മണിരത്നത്തിന് നീരസം വന്നു തുടങ്ങി. സെൽഫോൺ അത്ര പ്രചാരമായിട്ടില്ല. ഒടുവിൽ ലാൻഡ് ഫോണിൽ ഒന്ന് കണക്ട് ചെയ്ത് കിട്ടിയപ്പോൾ നാളെ വരുമെന്ന് റഹ്മാൻ പറയുന്നു. പിറ്റേന്ന് റഹ്മാന്റെ പഞ്ചതൻ സ്റ്റുഡിയോയിൽ മണിരത്നവും ക്യാമറമാൻ രാജീവ് മേനോനും മറ്റുള്ളവരും എത്തി. പക്ഷേ റഹ്മാൻ പറഞ്ഞു, ഹമ്മ ഹമ്മയുടെ ട്യൂൺ ആയിട്ടില്ല. മണിരത്നത്തിന്റെ ഭാവം മാറിത്തുടങ്ങി. മണി എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ രാജീവ് മേനോൻ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നവർ പരുങ്ങി. ആ സമയം ഇതൊന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞ് റഹ്മാൻ ഒരു തീം പ്ലേ ചെയ്തു. ബോംബെ തീം. 3-4 മിനിറ്റുകൾ ട്രാക്ക് കഴിഞ്ഞു. മണിരത്നവും മറ്റുള്ളവരും നിശ്ചലമായിരിക്കുകയാണ്. ആ സ്റ്റുഡിയോയിലുള്ള എല്ലാവരും കരയുകയാണ്. രാജീവ് മേനോന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. എന്താകുമെന്നറിയാതെ പേടിച്ചു നിന്ന റഹ്മാനെ ചേർത്ത് പിടിച്ച് ഉരുണ്ടിറങ്ങുന്ന കണ്ണുനീർ തുടച്ച് മണി പറഞ്ഞു, എന്താണ് നീ ചെയ്തു വെച്ചിരിക്കുന്നത്? നാളേക്ക് ഷൂട്ട് ചെയ്യേണ്ട പാട്ടിൻ്റെ ട്യൂൺ ആകാത്തതിന് ശകാരിക്കാൻ വന്ന എന്നെ നീ കരയിച്ചു കളഞ്ഞല്ലോ എന്ന്. ആ തീം പിന്നെ ചരിത്രമായി. അതുപോലെ ഉയരെ ഉയരെ എന്ന പാട്ട് ആര് പാടണമെന്ന കാര്യത്തിൽ റഹ്മാൻ കുഴങ്ങി. SPB, നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടൻ, പിന്നെ ഹരിഹരൻ. 3 പേരുകൾ മനസ്സിൽ കിടന്ന് മത്സരിച്ചു. 3 പേരും ഇത് പാടുന്നത് താൻ വിഷ്വലൈസ് ചെയ്തുവെന്ന് റഹ്മാൻ പറയുന്നു. സൂഫി സംഗീതത്തിന്റെ അനുരണങ്ങളുള്ള ഉയിരെ ഒടുവിൽ ഹരിഹരൻ പാടി.
உயிரே உயிரே
ഗസലിനുമപ്പുറത്ത് ഹരിഹരൻ ഒരു പാട്ട് ചെയ്തിട്ടില്ല എന്ന കാരണമാണ് യേശുദാസന് എന്ന് മനസ്സിൽ പലവരും ഉറപ്പിച്ച ആ കാലാതിവർത്തിയായ പാട്ടിൻ്റെ നറുക്ക് ഹരിഹരന് വീണത്. പിന്നെ എല്ലാം ചരിത്രം.
என் சுவாச காற்று வரும் பாதை பார்த்து.
അതുപോലെ വിരഹവേദനയിൽ കടൽവാതിക്കൽ നിൽക്കുന്ന കാമുകൻ്റെ അരികിലേക്ക് ഓടിവരുന്ന മനീഷ കൊയ്രാളയുടെ കഥാപാത്രം, മഴക്കാറ്റ് തങ്ങിയ ഈറൻ അന്തരീക്ഷത്തിൽ തീരത്തെ പാറയിലിടിച്ച് ചിതറുന്ന തിരമാലയുടെ ക്ഷോഭത്തിൽ ബേക്കലിൽ നിന്ന് മണിരത്നവും ക്യാമറമാൻ രാജീവ് മേനോനും പകർത്തിയ വിഷ്വലുകളിലാണ് ഉയരെയുടെ ആദ്യ നോട്ടുകൾ വന്ന് വീഴുന്നത്. തൻ്റെ കർമ്മമേഖലയോട് വിനയവും പ്രണയവും അർപ്പണവുമുള്ള ഒരാൾക്ക് മാത്രമേ വിഷ്വലിനനുസരിച്ച് സംഗീതത്തിന് അഴകും അർത്ഥവും നൽകാനാകൂ. അതാണ് റഹ്മാൻ. ബോംബെ തീം, ഉയരെ ഇതെല്ലാം പിറന്നത് 30 വർഷം മുമ്പാണെന്ന് ഓർക്കണം. ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലത്തേക്ക് പോകും. ആ കാലം ഉയരെയൊക്കെ പിരമിഡിൻ്റെ കാസറ്റ് നാഷണലിൻ്റെ ടേപ്പ് റെക്കോർഡറിൽ ഇട്ട് കേട്ടത് ഇപ്പോഴും ചെവിയിലുണ്ട്. ക്രിസ്റ്റൽ ക്ലിയറായി ഓരോ ഇൻസ്ട്രുമെൻറ്റിൻ്റെയും ശബ്ദം സിരകളിലേക്ക് കയറുന്നത് റഹ്മാൻ സംഗീതത്തിലൂടെയാണ് അനുഭവിച്ചത്. Mozart of Madras എന്നാണ് റഹ്മാനെ പറയുക. പക്ഷേ Mozart ARR of Austria എന്നാണ് പറയേണ്ടതെന്ന് തോന്നാറുണ്ട്. കാരണം ഭാഗ്യത്തിൻ്റെ കരുണയിലല്ല, കഴിവിൻ്റെ കനലിലാണ് റഹ്മാൻ ഇന്നത്തെ റഹ്മാനായത്.
ചെന്നൈയിലെ തെരുവിലെവിടെയെങ്കിലും ഒരു പഴയ മ്യൂസിക് ഡയറക്ടറുടെ മകനെന്ന ലേബലിൽ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സിനിമയിലെ ആയിരക്കണക്കിന് പിന്നണി പ്രവർത്തകരിൽ ഒരാളായി ആ ഒഴുക്കിൽ ഒന്നുമല്ലാതായി പോകുമായിരുന്ന ജീവിതത്തെയാണ് അയാൾ സ്ഫുടം ചെയ്ത സംഗീത സിദ്ധി കൊണ്ട് ലോകത്തിന് നെറുകയിലെത്തിച്ചത്. സ്വന്തം മാനം മാത്രമല്ല, ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായി മാറിയ എത്രയോ റഹ്മാൻ പാട്ടുകൾ. ഹിന്ദുസ്ഥാനിയും സൂഫിസവും ഫോക്ക് ഈണങ്ങളും പേർഷ്യൻ സംഗീത താളങ്ങളും വെസ്റ്റേൺ നോട്ടുകളുമെല്ലാം സ്വാംശീകരിച്ച് സംഗീതത്തിൽ മുങ്ങിക്കുതിർന്നു നിൽക്കുന്ന റഹ്മാൻ, കഴിവിനൊപ്പം അദ്ദേഹത്തിന്റെ ആത്മാർപ്പണം. 3 പതിറ്റാണ്ടുകൊണ്ട് 145 സിനിമകളിലായി 1000-ഓളം പാട്ടുകൾ. തമിഴ്, Hindi, തെലുങ്ക്, Malayalam കൂടാതെ ഇംഗ്ലീഷിലും പേർഷ്യൻ ഭാഷയിലും സംഗീതത്തിന്റെ വിളയാട്ടം. AR റഹ്മാന്റെ പാട്ടുകൾ ഉള്ളതുകൊണ്ട് മാത്രം വമ്പൻ ഹിറ്റായ പടങ്ങൾ. 30 വർഷം കൊണ്ട് റഹ്മാൻ സൃഷ്ടിച്ച സംഗീത സാമ്രാജ്യത്തിന്റെ മൂല്യം 2000 കോടിയുടേതാണ്. ഒരു പടത്തിന്റെ സംഗീത സംവിധാനത്തിന് 10 കോടിയോളം രൂപ പ്രതിഫലം. ഒരു മണിക്കൂർ സ്റ്റേജ് പെർഫോമൻസിന് 3 കോടി രൂപ. ഒരു പാട്ട് പാടാൻ 3 കോടി. അങ്ങനെ സംഗീതം കൊണ്ട് സഹസ്ര കോടികൾ സ്വന്തമാക്കിയ റഹ്മാൻ സ്പോട്ടിഫൈയിലെ ഏറ്റവും സ്ട്രീം ചെയ്ത ആർട്ടിസ്റ്റുകളിൽ മുമ്പൻ. 183 രാജ്യങ്ങളിലായി 160 കോടി ആളുകളിലേക്കാണ് ഒരു വർഷം മാത്രം റഹ്മാന്റെ മാന്ത്രിക സംഗീതം ഒഴുകിയിറങ്ങിയത്. സംഗീത സംവിധാനത്തിനും അപ്പുറം മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിലെ മികച്ച ബിസിനസ് സംരംഭകനുമാണ് റഹ്മാൻ. കോടമ്പാക്കത്തുള്ള പഞ്ചതൻ റെക്കോർഡിൻ, AM studios എന്നിവ റഹ്മാന്റെ സംരംഭങ്ങളാണ്. സംഗീതം പഠിപ്പിക്കുന്ന KM music conservatory മറ്റൊരു ഇനീഷ്യേറ്റീവാണ്. വിവിധ രാജ്യങ്ങളിലെ ആർട്ടിസ്റ്റുകളുമായി ചേർന്ന് അന്താരാഷ്ട്ര മ്യൂസിക് പ്രൊജക്റ്റുകൾ. പ്രീമിയം ടിക്കറ്റ് നിരക്കിലാണ് ഈ സംഗീത പരിപാടികളൊക്കെ വിറ്റുപോകുന്നതെന്ന് പറയണ്ടല്ലോ. ഓസ്കാർ ജേതാവ്, ഗ്രാമി അവാർഡ് ജേതാവ് എന്നതൊക്കെ റഹ്മാന്റെ ബ്രാൻഡ് വാല്യൂവും താരപരിവേഷവും വർദ്ധിപ്പിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര മ്യൂസിക് മാർക്കറ്റിൽ മറ്റേതൊരു ഏഷ്യൻ സംഗീതജ്ഞനേക്കാളും കമേഴ്ഷ്യൽ വാല്യൂ റഹ്മാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സോണി മ്യൂസിക്, T-Series, Saregama തുടങ്ങിയ ഡിജിറ്റൽ മ്യൂസിക് പ്ലാറ്റ്ഫോമുകളുടെ വരുമാനത്തിന്റെ വലിയ ഭാഗം റഹ്മാന്റെ പാട്ടുകളിലൂടെയാണ്. ഇതിൽ നിന്നൊക്കെ റോയൽറ്റി ഇനത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന വരുമാനം ചെറുതല്ല. ക്രിയേറ്ററിനും അപ്പുറം ഇൻവെസ്റ്റർ റോളിലേക്ക് റഹ്മാൻ തിരിയുന്നു. പല സിനിമാ നിർമ്മാണ സംരംഭങ്ങളിലും AR പങ്കാളിയാകുന്നുണ്ട്. ആൻഡ്രൂ ലോയിഡ് വെബർ പോലെയുള്ള പ്രതിഭകളും ഡിസ്നി പോലുള്ള സ്റ്റുഡിയോകളും റഹ്മാനൊപ്പം സഹകരിച്ച് പ്രോജക്റ്റുകൾ ചെയ്യാൻ മത്സരിക്കുന്നു. കലയെ സംരംഭമാക്കി വിജയിപ്പിച്ച AR Rahman തുടങ്ങിയത് സീറോയിൽ നിന്നാണ്. പിതാവ് RK Shekhar മരിച്ചപ്പോൾ കേവലം 9 വയസ്സ് മാത്രമായിരുന്നു റഹ്മാന്റെ പ്രായം. പിതാവിന്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയാണ് കുടുംബം പുലർത്തിയത്. സംഗീതത്തോടുള്ള പ്രണയവും പ്രതിബദ്ധതയും പതറാത്ത മനസ്സും പതിറ്റാണ്ടുകൾക്കിടയിൽ ഒരാൾക്ക് മാത്രം പ്രകൃതി പകരുന്ന പ്രതിഭാവിലാസവും കൊണ്ട് മാത്രം പകരക്കാരനില്ലാതെ വളർന്ന AR Rahman.
ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ അതുവരെയുള്ള എല്ലാ നിയമങ്ങളെയും ധാരണകളെയും ലെജൻഡുകളെയും അപ്രസക്തമാക്കിയ റഹ്മാൻ കോടിക്കണക്കിന് സംഗീത ആരാധകരെയും അക്ഷരാർത്ഥത്തിൽ തൻ്റെ മാന്ത്രിക വിരലുകൾ കൊണ്ട് അടിമകളാക്കി മാറ്റുകയാണ് ചെയ്തത്. റഹ്മാൻ വരച്ചിട്ട പുതിയ ക്യാൻവാസിലാണ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ വന്നവർ പോലും പുതിയ ഈണങ്ങൾ ഒരുക്കുന്നത്. അനുകരിക്കാൻ ആവാത്തത്ര ആഴത്തിലും അർത്ഥത്തിലുമാണ് അനവദ്യമായ മെലഡികൾ ആ മനുഷ്യൻ സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിൽ 1990കളിൽ ബാല്യകൗമാരങ്ങൾ പിന്നിട്ടവർക്ക് കണ്ണാലെ കാണാൻ രണ്ട് ദൈവങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, AR റഹ്മാനും സച്ചിൻ ടെണ്ടുൽക്കറും. സംഗീതവും ക്രിക്കറ്റും. മതം, രാഷ്ട്രീയം, ജാതി, ദേശം, ഭാഷ, പ്രായം, പണം, ജോലി, സ്റ്റാറ്റസ് എന്നിവയ്ക്കുമപ്പുറം ജനതയെ ഒന്നിപ്പിക്കുന്ന മായാലഹരി. ഈ രണ്ടിലും അക്കാലത്തെ യുവത്വത്തിന് ആശ്രയിക്കാനും ആരാധിക്കാനും രണ്ടുപേർ. അതായിരുന്നു റഹ്മാനും സച്ചിനും. ഇന്ത്യക്കകത്ത് എത്രയോ അതിൻ്റെ ഇരട്ടിയാൽ ഇന്ത്യക്ക് പുറത്തും ആരാധിക്കപ്പെടുന്ന രണ്ട് നക്ഷത്രങ്ങൾ. ജീവിതത്തിൽ ഈ നക്ഷത്രങ്ങൾക്ക് പക്ഷേ വ്യക്തിപരമായ തീരുമാനങ്ങളുടെ പേരിൽ വിമർശനമേൽക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവർ വഴികാട്ടിയായ റോൾ മോഡലുകളായി മാറിയതിനാലാണോ? നല്ലത് ചെയ്താൽ അത് കോടിക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാകും. സമൂഹത്തിൻ്റെ ചില വിശ്വാസങ്ങൾക്ക് പുറത്ത് അവർ ചില തീരുമാനങ്ങളെടുത്താൽ അതും മറ്റുള്ളവരെ സ്വാധീനിക്കും. AR റഹ്മാന് വിവാഹമോചനമാകാമെങ്കിൽ തനിക്കും ആയിക്കൂടെയെന്ന് അസ്വാരസ്യമുള്ള ഏതൊരു ദാമ്പത്യത്തിലും തോന്നാം എന്നാണോ? അതുകൊണ്ട് സ്വകാര്യ ജീവിതത്തിൽ അവർ എടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ തിളക്കം കെടുത്തുമോ? അതോ അവരുടെ കഴിവിനെയും വ്യക്തിജീവിതത്തെയും നമ്മൾ രണ്ടായി കാണണോ? അതല്ല, ആരാധനാമൂർത്തികളായ പ്രതിഭാ നക്ഷത്രങ്ങൾ വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളെ പുറം ലോകമറിയാതെ അടക്കി പിടിക്കണോ? നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുമല്ലോ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. Thank you for watching Channeliam.com.